ഭർത്താവ്.
അവളുടെ അനിയത്തിക്ക് നല്ലൊരു പ്രപ്പോസൽ ക്ഷണിക്കുന്നതിന് കൂടെ തന്നെ എനിക്കും അതേപോലെ തന്നെ ഈ ഒരു ഈ അളിയർക്കും ദീപനിക്കും ഇവർക്കും ആഗ്രഹം ഉണ്ടല്ലോ.
അവർക്ക് പ്രായമായിട്ടില്ല അതിനുള്ള.
ഞങ്ങൾക്ക് മൂന്ന് പേർക്കും, ഛെ, നാല് പേർക്കും അല്ലേ? നീനുമില്ലേ? അവളെ അനിയത്തിയുണ്ട്. നാല് പേർക്ക്.
അന്ന് എന്തായിക്കണ് മൂക്കിൽ കൂടെ പല്ല് മുളക്കണേ കാണുന്നത്.
ഇല്ല, നേരെ ഒന്നും വന്നിട്ടില്ല. ഞങ്ങൾക്ക് നാല് പേർക്കും കൂടി നല്ല നല്ല പ്രപ്പോസലുകൾ ക്ഷണിച്ച് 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 കിട്ടുന്നില്ല, ക്ഷണിച്ചു കൊള്ളുന്നു. യാ മോനെ.
പെപ്പർ ആഡ് ചെയ്തിപ്പോ.
എന്തൊക്കെയാണ് ഇത്? Salt and pepper add ചെയ്തു. ഉണ്ടോ? എന്തോ രസം, നല്ല മണം ഇങ്ങനെ ഒഴുകി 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 ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. സെറ്റായി വരുന്നുണ്ട്. എത്ര ടൈം എടുക്കും ഇത് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ?
Maximum 10 minute. Mutton already cook ചെയ്തല്ലേ?
ആ, മട്ടൺ ഓൾറെഡി കുക്ക് ചെയ്തുകൊണ്ട് ഷെഫ് പറയുന്നത് മട്ടൺ ഓൾറെഡി കുക്ക് ചെയ്തുകൊണ്ട് വെറും 10 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു സൂപ്പ് ഉണ്ടാക്കാം.